ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ valmiki കോകിലം. ആത്മീകേർഗിരിസംഭൂത രാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാപുനാദോ ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 25-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. 24-ൽ നമ്മൾ കണ്ടത് adhyathmaramayana മൂലഗ്രന്ഥത്തിലെ ahalyamokshaവും gauthama ന്റെ ശാപമൊക്കെ എങ്ങനെയായിരുന്നു എന്നാണ്. അത് valmiki യുടെ മൂലകൃതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആണ് അവിടെ ചിത്രീകരിച്ചിട്ടുള്ളത്. ശാപത്തിൻ്റെ സ്വഭാവത്തിൽ വ്യത്യാസമുണ്ട്. ahalya യും indra ഉം തമ്മിലുള്ളതായ സംഘത്തെ ബോധപൂർവം രണ്ടുപേരും അനുകൂലിച്ച് ചെയ്തതാണെന്ന് valmiki വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അധ്യാത്മരാമായണകാരൻ അത്ര വ്യക്തമായിട്ട് പറയുന്നില്ല എന്ന് മാത്രം. ഇനി കിളിപ്പാട്ടിലേക്ക് കടന്നാൽ എഴുത്തച്ഛൻ ഏറെക്കുറെ adhyathmaramayana മൂലത്തെ തന്നെ അനുപദം പിന്തുടരാണ് ചെയ്തിട്ടുള്ളത്. സ്തുതി കുറച്ച് വിസ്തരിച്ചിട്ടുണ്ട്, ahalya യുടെ സ്തുതി എന്ന് മാത്രമേ ഉള്ളൂ. എന്ന് മാത്രമല്ല, ഈ ahalya യെ കണ്ടിട്ട് ഇന്ദ്രനുണ്ടായ കാമപാരവശ്യങ്ങളൊക്കെ കുറച്ച് വിസ്തരിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. വിശ്വമോഹിനിയായ ഒരു അഹല്യാരൂപം കണ്ടു ദുശ്ചവാനനും കുസുമായുധാവസേനായാൻ ചെന്തൊണ്ടി വൈവാലനും പന്തൊക്കും മുലകളും ചന്തമേറിയിടും തുടക്കാമ്പ് വാസുതിപ്പതീനെന്തൊരു കഴിവെന്നു ചിന്തിച്ചു ശതമഖൻ. സ്വതേ എഴുത്തച്ഛൻ ഈ രീതിയിലൊന്നും സ്ത്രീകളുടെ അംഗപ്രത്യേക വർണ്ണനം ചെയ്യാറില്ല. ഇവിടെ എങ്ങനെ ചെയ്യാൻ കാരണം, ആ ഇന്ദ്രൻ്റെ കാമപരവശമായ മനസ്സ് മുനിപത്നിയായ ahalya യുടെ ഏതൊക്കെ അംഗങ്ങളിൽ ചെന്ന് തറച്ചു എന്ന് പറയാനാണ്. അദ്ദേഹത്തിൻ്റെ കാമപാരവശ്യത്തെ വെളിപ്പെടുത്താൻ വേണ്ടിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ കവി നേരിട്ട് പറയല്ല, കവി എങ്ങനെയാണ് indra ahalya യെ കണ്ടതെന്ന് വിസ്തരിക്കാൻ വേണ്ടിയാണ് ഈ രീതിയിൽ വർണ്ണിച്ചത്. എന്നിട്ട് ഇങ്ങനെയുള്ളതായ ഈ സുന്ദര രൂപം കണ്ടിട്ട് അനങ്കാന്ധനായി വന്നാനല്ലോ. അനങ്കത്തെ കാമദേവനാണ്, കാമൻ്റെ അധീനത്തിലായി തീർന്നു indra. അങ്ങനെ എങ്ങനെയാണ് അവളെ പ്രാപിക്കേണ്ടതെന്ന് വിചാരിച്ചിട്ടൊരിക്കൽ സന്ധ്യാവന്തനത്തിന് വേണ്ടി gauthama പോയ സമയത്ത് ഉടജാന്തരേ പരവശാൽ സുത്രാമാവ് ahalya യെ പ്രാപിച്ചു സസംഭ്രമം. സുത്രാമാവ് എന്ന് പറയുന്നത് ഇന്ദ്രൻ്റെ പര്യായമാണ്. ഓരോരോ മന്വന്തരത്തിൽ ഇന്ദ്രന് ഓരോ പേരാണ്. അതൊക്കെ പുരാണങ്ങളിൽ പറയപ്പെട്ടിട്ടുണ്ട്. സുത്രാമാവാണ്. സുത്രാമാവ് ahalya യെ പ്രാപിച്ചു എന്നാണ്. ahalya യ്ക്ക് ഇന്ദ്രനെ മനസ്സിലായോ ഇല്ലയോ എന്നുള്ളത് കിളിപ്പാട്ടിലും വ്യക്തമല്ല. അത് വിശദീകരിച്ച് പറഞ്ഞിട്ടേ ഇല്ല. valmiki വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ദേവരാജ കുതൂഹലാൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കിളിപ്പാട്ടിലും കവി യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ahalya ആ സംഘത്തെ സ്വീകരിച്ചത്? അവൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ അല്ല അറിയാതെ അബദ്ധം പറ്റിയാണോ ഒന്നും പറയുന്നേ ഇല്ല. ഏതായാലും ഈ സംഘത്തിന് ശേഷം ഈ indran ബദ്ധസന്ദേഹം ചെന്ന നേരത്തു കാണായി വന്നു. മഹർഷി വന്ന് കാണും, മഹർഷി എന്താണ് ചെയ്യാന്നൊക്കെ വിചാരിച്ച് പരിഭ്രമിച്ചിട്ട് പുറത്തിറങ്ങിയ indran gauthama തന്നെയാണ് ചെന്ന് പെട്ടത്. അദ്ദേഹം വേണ്ടത്ര പുലർന്നിട്ടില്ല സമയം കണ്ടിട്ട് സ്നാനം ചെയ്യാതെ തിരിച്ചു വരികയായിരുന്നു. അപ്പോൾ തൻ്റെ രൂപത്തിലാണ് കണ്ടത് അവിടെ പറയുന്നുണ്ട്. തന്നെ രൂപം പരിഗ്രഹിച്ചു വരുന്നവൻ തന്നെ കണ്ട് അധികോപം കൈക്കൊണ്ടു മുനീന്ദ്രനും. ഇപ്പോൾ gauthama വേഷത്തിലാണ് indran പോയതെന്ന് ആദ്യത്തിൽ സംഘത്തിന് മുമ്പുള്ള വർണ്ണനയിൽ പറഞ്ഞില്ലെങ്കിലും ഇപ്പോൾ അത് വ്യക്തമായി പറയുന്നുണ്ട്. ആകപ്പാടെ പരിഭ്രമിച്ചു അദ്ദേഹം. gauthama ക്രോധത്തോടു കൂടിയിട്ട് വല്ലാതെ മമരൂപം കൈക്കൊള്ളുവാനെന്ത് മൂലം നിർലജ്ജനായ ഭവാൻ ഏതൊരു മഹാപാപി എന്നൊക്കെ ചോദിച്ചു. നീ പാപിയായ നീ ആരാണ് എൻ്റെ രൂപത്തിൽ വന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ജ്ഞാനം കൊണ്ടതൊക്കെ വേണമെങ്കിൽ അറിയാമായിരുന്നു, പക്ഷെ ഇദ്ദേഹം എന്ത് പറയുമെന്ന് അറിയണമല്ലോ, അതുകൊണ്ടായിരിക്കും അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹം ആപ്പാടെ പരിഭ്രമിച്ചു indran. എന്നിട്ട് പറഞ്ഞു, സ്വർലോകാധിപനായ കാമകിങ്കരേനഹം. സ്വർഗനാഥനാണെങ്കിലും ഞാൻ കാമകിങ്കരനായിട്ട് കാമൻ്റെ കിങ്കരനായി തീരുകയാണ് ചെയ്തത്, അതുകൊണ്ട് അങ്ങ് പൊറുക്കണേന്ന് പറഞ്ഞു. പക്ഷെ മുനി പുറത്തില്ല. സഹസ്രഭകനായി ഭവിക്കുക. അധ്യാത്മരാമായണ മൂലത്തിലും സഹസ്രഭകനായി തന്നെയാണല്ലോ ഉള്ളത്. valmiki ആകട്ടെ വൃഷണ അറ്റുപോട്ടെ ശപിക്കുന്നതാണ് കാണുന്നത്. ഈ 1000 ഭഗങ്ങളെ പിന്നീട് 1000 കണ്ണുകളായി മാറ്റിക്കൊടുത്തു എന്നൊന്നും കിളിപ്പാട്ടിലുമില്ല, വേറെ ചില കൃതികളിലുണ്ടെന്നേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ശപിച്ചു. ശപിച്ചതിന് ശേഷം പരിഭ്രമിച്ചിരിക്കുന്നവളായ തൻ്റെ ഭാര്യ ahalya യെ കണ്ടു. ahalya യോടും ക്രോധത്തോടു കൂടി മഹർഷി പറഞ്ഞു, കഷ്ടമെത്രയും തവ ദുർവൃത്തം ദുരാചാരേ ദുഷ്ടമാനസേ തവ സാമർഥ്യം നന്നു ഭാരം. ദുഷ്ടമാനസേന്നും ദുർവൃത്തേന്നൊക്കെയുള്ള ആ സംബോധന കേട്ടാൽ നമുക്ക് മനസ്സിലാവുക ഈ ahalya യ്ക്ക് അബദ്ധം പറ്റിപ്പോയതാണെന്ന് gauthama വിചാരിക്കുന്നില്ല എന്ന് തന്നെയാണ്. അബദ്ധം പറ്റിയതാണെങ്കിൽ ഒരാളെ ദുർവൃത്തിയാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അവൾ വഞ്ചിക്കപ്പെട്ടവളാണെന്ന് വിചാരിക്കാനേ ഉള്ളൂ. പക്ഷെ വഞ്ചിക്കപ്പെട്ടവളാണെങ്കിൽ പറയേണ്ട വാക്കല്ല gauthama പറഞ്ഞ ദുഷ്ടമാനസേ എന്നൊക്കെയാണ്. ദുഷ്ടമായ മനസ്സോടുകൂടി അവളെ നിന്റെ സാമർഥ്യം നന്നു പാരെന്ന് പറയുന്നില്ല. നിന്റെ കള്ള സാമർഥ്യമാണ്, നീ എന്ത് ചെയ്യുന്നു? അറിഞ്ഞുകൊണ്ട് തന്നെയാണ് indra നുമായിട്ട് വേഴ്ചയുണ്ടായത് നന്നായി മനസ്സിലാക്കി gauthama നമ്മൾ കരുതേണ്ടത്. കവി നേരിട്ട് പറയുന്നില്ലെങ്കിലും gauthama ന്റെ വാക്കുകളിലൂടെ സൂചിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് പറഞ്ഞു, ദുഷ്കൃതമൊടുങ്ങുവാനിന്നിത് ചൊല്ലിയിടുവൻ നിഷ്കൃതിയായുള്ള ഒരു ദുസ്തര മഹാവ്രതം. അതായത് നിന്റെ ഈ പാപം തീർക്കാൻ തക്കവണ്ണം വലിയൊരു മഹാവ്രതം നീ അനുസരിക്കണം. എന്താ ചെയ്യേണ്ടത്? നീഹാരാതപമായ വർഷാദികളും സഹിച്ച്, കാറ്റും മഴയും വെയിലും ഒക്കെ സഹിച്ചുകൊണ്ട് വളരെ കാലം നീ ഈ കാനന ദേശത്ത് കഴിയൂ, നാനാ ജന്തുക്കളൊന്നും ഇവിടെ ഉണ്ടായി വരാ, ജീവജാലങ്ങളൊന്നും ഇല്ലാത്ത ഈ പ്രദേശത്ത് കഴിയണം. കാലം കുറേ കഴിയുമ്പോൾ സാക്ഷാൽ വിഷ്ണു ഭഗവാൻ ദശരഥപുത്രനായിട്ട് രാമനായിട്ട് അവതരിക്കും. അത് പറഞ്ഞു, ഇത് ശ്രീരാമ പാദാംബോജ സ്പർശമുണ്ടായിടുന്നാൽ തീരുന്നിൻ ദുരിതങ്ങളെല്ലാം എന്നറിഞ്ഞാലും. അതുകൊണ്ട് ആ ഭഗവാനെ ആ സമയത്ത് ഭജിച്ച് പ്രാർത്ഥിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് തന്നെ വരാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എന്നരുൾ ചെയ്തു മുനി ഹിമവൽ പാർശ്വം ബുക്കാനെന്ന് തൊട്ട് അവിടെ വാണിയിടിനാൾ അഹല്യയും, അന്ന് തൊട്ട് ഇവിടെ വാണിയിടിനാൾ അഹല്യയും. ahalya പിന്നീട് ഈ ആശ്രമപ്രദേശം നിൽക്കുക ചെയ്ത് കാലം കുറെ കഴിഞ്ഞു. viswamithra നോട് കൂടി വന്നു. viswamithra ഈ കഥകളൊക്കെ പറഞ്ഞു. അവിടെയും കല്ലിൻ്റെ രൂപത്തിൽ കിടന്നു എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെ അവിടെ ചെന്ന സമയത്ത് ശ്രീമരാമ പാദാംബുജം മെല്ലെ വെച്ചിതു ശ്രീപതി രഘുപതി സൽപതി ജഗൽപതി രാമോഹമെന്ന് പറഞ്ഞ ആമോദം. ഞാൻ രാമനാണെന്ന് പറഞ്ഞുകൊണ്ട് ആ രാമന് തൃക്കാലുകൾ ആ ശിലയുടെ മേലെ സ്പർശിച്ചു. അപ്പോൾ ആ ahalya അതിസുന്ദരമായ രൂപത്തോടു കൂടിയിട്ട് വാസവ നീലാമണി സങ്കാശഗാത്രത്തോടും ഇന്ദ്രനീലക്കല്ലിൻ്റെ തോടു കൂടിയിട്ട് 10 ദിക്കിലുമൊക്കെ നിറഞ്ഞ കാന്തിയോടും ഭക്തവത്സലൻ തന്നെ കാണായി അഹല്യയ്ക്കും. അവൾ സൗന്ദര്യത്തോട് വന്ന് സുന്ദരരൂപനായിരിക്കുന്ന രാമനെ കാണുകയും ചെയ്തു. അതിനുശേഷം കേമായി സ്തുതിച്ചു എന്നാണ്. കിളിപ്പാട്ടിലെ വലിയൊരു സ്തുതിയാണ് അഹല്യയുടെ സ്തുതി, മനോഹരമായ സ്തുതിയാണ്. അവിടെയൊക്കെ സാക്ഷാൽ വിഷ്ണു ഭഗവാനായി കണ്ടിട്ടാണ് രാമനെ സ്തുതിക്കുന്നത്. എന്തൊക്കെയാ പറഞ്ഞത്? ചിത്തമോഹനൻ രമണീയദേഹിനൻ രാമം ശുദ്ധമത്ഭുതവീര്യം സുന്ദരൻ ധനുർധരം തത്വമദ്വയം സത്യസന്ധമാദ്യന്തഹീനം നിത്യമവ്യയം ഭജിച്ചിടുന്നേ നീ നിത്യം. ഇനി അങ്ങനെയുള്ള സ്വരൂപത്തെ ഭജിക്കുക മാത്രമേ ഞാൻ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് കേമായി സ്തുതിച്ചത്. എന്നിട്ട് എല്ലാ ഭാഗത്തും നമ്മൾ കേൾക്കേണ്ടതിലെ കേമായിട്ട് ആ സ്തുതി വേദാന്ത വേദ്യന്മമചേതസീ വസിക്കണം, അങ്ങ് എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടാവണേന്നൊക്കെ കേമായി സ്തുതിച്ചു. രാമനാകട്ടെ അവൾ അനുഗ്രഹിച്ചു. വളരെ മനോഹരമായ സ്തുതിയാണ്. നമസ്തേ ഹൃഷീകേശ രാമ രാഘവ രാമ നമസ്തേ നാരായണ സന്തതം നമോസ്തുതേ. ഇവിടെയൊക്കെ സാക്ഷാൽ വിഷ്ണുവിൻ്റെ അവതാരമാണ് രാമൻ എന്നുള്ള ഭാവത്തിൽ തന്നെയാണ് സ്തുതിക്കുന്നത്. valmiki രാമായണത്തിൽ അത്ര വിശദമായിട്ടോ ആവർത്തിച്ചിട്ടോ അവതാര മഹത്വത്തെ അങ്ങനെ കീർത്തിച്ചിട്ടില്ല. അതാണ്. അതിനുശേഷം അവൾ പുരുഷോത്തമം കൂപ്പി സ്തുതിച്ചാൽ ഭക്തിയോടെ ലോകേശാത്മജയാകും അഹല്യതാനും പിന്നെ ലോകേശ്വരാനുജ്ഞയാ പോയത് പവിത്രയായി. ലോകേശ്വരനായിരിക്കുന്ന ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടിയിട്ട് അവള് പഴയ പാപങ്ങളിൽ നിന്നൊക്കെ മോചിതയായി. അവള് gauthama നടുത്തേക്ക് പോവുകയും ചെയ്തു എന്നാണ്.
ഗൗതമനായ തൻ്റെ അവധിയെ പ്രാപിച്ചുടൻ ആധിയും തീർത്തു വസിച്ചിടിനാൾ അഹല്യയും. എന്നിട്ട് ഈ സ്തുതിയുടെ മാഹാത്മ്യത്തെ adhyathmaramayana മൂലത്തിലെന്ന പോലെ കിളിപ്പാട്ടിൽ വിസ്തരിച്ച് പറയുന്നുണ്ട്. ഇതുകൊണ്ട് ഈ മനോഹരമായ സ്തുതിയാണ് ഇത്. ഭക്ത്യാനാഥനഹൃതി സന്നിധാനം ചെയ്തുകൊണ്ട് സ്തുതി ജപിച്ചീടിൽ സാധിക്കും സകലവും. പുത്രാർത്ഥി ജപിക്കിലോ നല്ല പുത്രന്മാരുണ്ടാം, അർത്ഥാർത്ഥി ജപിച്ചീടിൽ അർത്ഥവും ഏറ്റമുണ്ടാം. പുത്രൻ ലാഭത്തിന് വേണ്ടിയിട്ട് വിചാരിക്കുന്നയാൾക്ക് ഈ സ്തുതി കൊണ്ട് പുത്രലാഭം ഉണ്ടാവും, സമ്പത്ത് കിട്ടും എന്നുള്ളതിന് സമ്പത്ത് കിട്ടും. അതൊക്കെ പല പുരാണങ്ങളിലും പറയാറുള്ളത് പോലെ അതിൻ്റെ ഫലങ്ങളൊക്കെ ഫലശ്രുതിയൊക്കെ വിസ്തരിച്ച് പറഞ്ഞു. എന്നിട്ട് പിന്നെ പറയുന്നത് എന്ന് മാത്രമല്ല, ഇങ്ങനെ ഭൗതികമായിരിക്കുന്ന സുഖഭോഗങ്ങൾ സാധിക്കുക മാത്രമല്ല, ആത്യന്തികമായ മോക്ഷം പോലും പ്രാപിക്കാൻ കഴിയുമെന്ന് കൂടി പറയുന്നുണ്ട്. പുരുഷോത്തമം ഭക്തവത്സലം നാരായണം ചേതസി രാമചന്ദ്രൻ ധ്യാനിച്ചു ഭക്തിയാ ജപിച്ച് ആദരാൽ വണങ്ങുകിൽ സാധിക്കുമല്ലോ മോക്ഷം. അതുകൊണ്ടാണ് ആ പ്രകരണം അവസാനിപ്പിച്ചത്. ഇവിടെയും നമ്മൾ കാണുന്ന പോലെ valmiki രാമായണത്തിലുള്ളതുപോലെയല്ല ശാപത്തിൻ്റെ ഘടന. ഈ അഹല്യയ്ക്ക് യഥാർത്ഥത്തിൽ ഇത് ഇന്ദ്രനാണ് മനസ്സിലായോ ഇല്ലയോ എന്നുള്ളത് അത്ര സുവ്യക്തമായിട്ടോട് പറഞ്ഞിട്ടുമില്ല. കിളിപ്പാട്ടിലെ രീതി നോക്കിക്കഴിഞ്ഞാൽ gauthama അഹല്യയെ സംബോധന ചെയ്യുന്നതും അവളെ ദുഷ്ടയെന്നും ദുർവൃത്തയെന്നും സാമർഥ്യം തന്നു തന്നു എന്നൊക്കെ പറയുന്നതോ തന്നെ അറിഞ്ഞുകൊണ്ട് അവൾ വഞ്ചിച്ചു എന്ന് തന്നെയാണ് gauthama വിചാരിക്കുന്നത് എന്നാണ് നമ്മൾ കരുതേണ്ടത്. പക്ഷേ കിളിപ്പാട്ടിൽ അത് വ്യക്തമായിട്ട് ഇന്ദ്രനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ആ വേഴ്ചയ്ക്ക് ahalya തുനിഞ്ഞതെന്ന് പറയുന്നില്ല എന്ന് മാത്രം. ഇങ്ങനെയൊക്കെയാണ് കിളിപ്പാട്ടിലെ വർണ്ണനയുള്ളത്. നമ്മൾ രാമചരിത മാനസത്തിലെ തുളസീദാസനായിട്ട് ഈ ഭാഗങ്ങളൊന്നും അത്ര വിസ്തരിച്ച് പറഞ്ഞിട്ടില്ല. കാര്യങ്ങൾ വളരെ ചുരുക്കിയേ പറഞ്ഞുള്ളൂ. പല സംഗതികളെയും യഥാർത്ഥത്തിൽ ഈ രാമചരിത മാനസത്തിൽ ആ തുളസീദാസ രാമായണത്തിൽ വളരെ വിസ്തരിച്ച് വർണ്ണിക്കുന്നതായിട്ട് കാണാം. പക്ഷേ ഈ ഭാഗമൊന്നും അത്രയൊന്നും വേറെ പല ഭാഗങ്ങളായിട്ട് താരതമ്യം ചെയ്ത് നോക്കിയാൽ അത്രയൊന്നും വിസ്തരിച്ചിട്ടില്ല എന്നുള്ള വാസ്തവം. അവിടെയും പ്രകരണത്തിൻ്റെ ആരംഭമൊക്കെ ഒരുപോലെയാണ്. യാഗരക്ഷയ്ക്ക് ശേഷം viswamithra ഈ കുമാരന്മാരെയും കൂട്ടിയിട്ട് അങ്ങ് മിഥിലയിലേക്ക് പോകാതുകൊണ്ട് പുറപ്പെടുന്നതൊക്കെ പറഞ്ഞു. അങ്ങനെ പോകുന്ന സമയത്ത് ഈ നിർജ്ജനമായ പ്രദേശം കണ്ടു. രാമൻ ചോദിച്ചു. അതൊക്കെ അതുപോലെ കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷെ അഹല്യയുടെയും ഗൗതമൻ്റെ കഥയൊക്കെ വളരെ കുറച്ച് പറഞ്ഞിട്ടേ ഉള്ളൂ. താപസ ഗൗതമൻ്റെ പത്നിയാമഹല്യയാൽ ശാപത്താലൊരു ശിലാരൂപമായി വർത്തിക്കുന്നു. താവക പാദധൂളി കാക്ഷിച്ചു നിന്നീടും ഈ പാപത്തിൽ കനിയുക പാവനാത്മാവേ ഭവാൻ. അതായത് അഹല്യയും ഇന്ദ്രനുമായിട്ടുള്ള സംഘത്തെക്കുറിച്ചോ അതുകൊണ്ടാണ് ahalya ശപിക്കപ്പെട്ടതെന്നോ ഒന്നും പറഞ്ഞിട്ടേ ഇല്ല എന്നുള്ളതാണ് രസം. ഈ ആശ്രമം ആരുടേതാണെന്ന് ചോദിച്ചപ്പോൾ അത് പണ്ട് അഹല്യയുടെയും ഗൗതമന്റെ ആശ്രമം സൂചിപ്പിച്ചതിന് ശേഷം ആ പത്നിയായ അഹല്യാൽ ശാപത്താൽ ഒരു ശിലാരൂപമായി വർത്തിക്കുന്നു. ഗൗതമന്റെ ശാപം കൊണ്ട് അവൾ ahalya, ലോകസുന്ദരി ahalya ഒരു ശിലാരൂപത്തിലാണ് ഇവിടെ കഴിയുന്നത്. അങ്ങയുടെ കാലുകളിലെ പൊടി തട്ടിക്കഴിഞ്ഞാൽ അവൾക്ക് ആ സ്വരൂപം തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞു എന്നല്ലാതെ എന്തിനാണ് ശപിച്ചതെന്നോ അതിൻ്റെ കാര്യകാരണങ്ങളൊന്നും പറഞ്ഞിട്ടേ ഇല്ല. ഇങ്ങനെ viswamithra ആ കാലുകൊണ്ട് അവളെ സ്പർശിക്കണമെന്ന് നിർദ്ദേശിച്ചപ്പോൾ ശോകനാശനങ്ങളാം പാദപങ്കജങ്ങളാൽ ആ പാഴ്ക്കല്ലിൽ പതിപ്പിച്ചു ഭക്തവത്സലനപ്പോൾ തൻ്റെ കാല് ആ ശിലയിലെ മേലെ തൊടിയിച്ചു. അപ്പോൾ ശാപമോചനം നേടി പ്രത്യക്ഷയായി തന്നെ രൂപമാർന്നൊരു തപശ്ചര്യ എന്നതുപോലെ, രൂപം പ്രാപിച്ച തപസ് പോലെ, തപസ്സിന് സ്വന്തം രൂപമില്ലല്ലോ, രൂപം പ്രാപിച്ച തപസ് പോലെ അവൾ വന്നു. പക്ഷെ സ്തുതിക്കുന്നതൊക്കെ വിസ്തരിച്ചിട്ട് തുളസീദാസൻ പറയുന്നുണ്ട്. അങ്ങനെ കോൾമയിർ കൊണ്ടുപോയി സർവാംഗം അരക്ഷണാൽ ശ്ലാഘ്യനാം ഭഗവാന്റെ കൺമുമ്പിൽ കൃശാംഗിക്ക് വാക്കൊന്നും ലഭിച്ചില്ല വല്ലതും ചൊല്ലിയിടുവാൻ. ആദ്യത്തിൽ വാക്കൊന്നും കിട്ടിയില്ലെങ്കിൽ പിന്നെ വിസ്തരിച്ച് സ്തുതിച്ചായിട്ട് തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. മനോഹരമായ സ്തുതിയാണ്. സാക്ഷാൽ വിഷ്ണു ഭഗവാൻ എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് ഇവിടെ ahalya സ്തുതിക്കുന്നത്. സമസ്ത നമസ്തേ ജ്ഞാനഗമ്യ നമസ്തേ രാവണാരേ നമസ്തേ പാദാശ്രിത സൗഖ്യദാതാവേ വിഭോ. ഇത്തരം സ്തുതികളുടെ ഒരു തമാശ എന്താ വെച്ചാൽ വരാനിരിക്കുന്ന സംഭവങ്ങളെ മുൻകൂട്ടി കണ്ടതുപോലെ സ്തുതിക്കുകയാണ്. ഇപ്പൊ ഇവിടെ തന്നെ രാവണാരേ എന്ന് സ്തുതിച്ചു, രാവണന്റെ ശത്രു എന്ന്. രാവണനും രാമനും തമ്മിൽ ഈ കഥാഭാഗത്തിൽ ഈ ഗ്രന്ഥത്തിൽ ഒരു ബന്ധവും ഇപ്പം ഉണ്ടായിട്ടില്ല. കുറേ കാലം കഴിഞ്ഞിട്ട് കാട്ടിൽ പോകുന്ന സമയത്താണ് സീത അപഹരിക്കപ്പെടുന്നു, രാവണനായിട്ടുള്ള ശത്രുതയ്ക്ക് ഉണ്ടാകുന്നത്. പക്ഷെ ahalya എന്ത് ചെയ്യുന്നു, ഇവിടെ രാവണ ശത്രു എന്ന് സ്തുതിക്കുകയാണ്. കാരണം ഈ കഥ വളരെ പ്രഖ്യാതമാണ് രാമായണ ഇതിവൃത്തം. അത് അറിയുന്ന കവികൾ എന്ത് ചെയ്യുന്നു, ഈ ഗ്രന്ഥത്തിൽ ആ സംഭവങ്ങളൊന്നും വർണ്ണിക്കപ്പെട്ടില്ലെങ്കിലും വരാനിരിക്കുന്ന സന്ദർഭങ്ങളെയും കൂടി യോജിപ്പിച്ചുകൊണ്ടും അതിനെ സൂചിപ്പിച്ചുകൊണ്ടുമൊക്കെയാണ് വർണ്ണിക്കുന്നത്. ഇത് പല ഗ്രന്ഥങ്ങളിലും കാണാം. യഥാർത്ഥത്തിൽ ഒരുതരം കാവ്യദോഷമാണെന്ന് പറയാം. കാരണം ഗ്രന്ഥത്തിലിപ്പം രാവണനെ പറ്റി പരാമർശിച്ചിട്ടേ ഇല്ല. അപ്പോൾ ആ രാവണനും രാമനും തമ്മിൽ ശത്രുത്വത്തിൻ്റെ ഒരു കാരണവും പറയാതിരിക്കെ രാവണൻ്റെ ശത്രുവാണെന്നോ അല്ലെങ്കിൽ കുംഭകർണനെ വധിച്ചാളാന്നൊക്കെ ഇപ്പം സ്തുതിക്കുന്നത് യുക്തിക്ക് കുറവാണ്. പക്ഷെ അങ്ങനെയൊക്കെയാണ് സ്തുതിയിലുള്ളത്. അതുകൊണ്ട് അവിടെ നമസ്തേ രാവണാരേ നമസ്തേ പാദാശ്രിത സൗഖ്യദാതാവേ വിഭോ നമസ്തേ മായാബന്ധനനാശ നമസ്തേ മായാ ബന്ധനാശന ജഗദീശ്വര. മുഖ്യമായ സ്തുതിയാണ്. വന്ദനാമനി എന്താ ചെയ്തു തന്നിട്ട് ആ ahalya പറയുന്നുണ്ട്, എനിക്ക് ആ മഹർഷിയിൽ നിന്ന് ശാപം കിട്ടിക്കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയതെന്ന് അവൾ സൂചിപ്പിക്കുന്നുണ്ട്. വന്ദ്യനാം മുനിവരൻ നൽകിയ ശാപം മഹാപുണ്യത്താൽ മാത്രം കിട്ടും ദിവ്യാനുഗ്രഹമായി. ശാപത്തിന്റെ ഹേതുവൊന്നും ahalya പറഞ്ഞിട്ടില്ല. പക്ഷെ ഭർത്താവായ gauthama വലിയ മഹർഷിയാണ്. അദ്ദേഹത്തിൻ്റെ ശാപം എന്ന് പ്രത്യക്ഷ തോന്നാവുന്ന ആ വാക്കുണ്ടല്ലോ, അതെനിക്ക് അനുഗ്രഹമായി എന്നാണ്. കാരണം ഇപ്പം അങ്ങയുടെ ലോകമനോഹരമായ രൂപം കാണാൻ സാധിച്ചു, അങ്ങയെ സ്തുതിക്കാൻ സാധിച്ചു. അതുകൊണ്ട് അന്ന് ഭർത്താവായ ഗൗതമനിൽ നിന്ന് കിട്ടിയ ശാപം പോലും എനിക്ക് ഗുണമായി തീർന്നു എന്ന് പറയാൻ. അതുകൊണ്ട് ഞാനിതാ മാമകവിഴി രണ്ടും ധന്യമായി തീർന്നു. ജഗത് ആമയം തുരുത്തുന്ന ദിവ്യമാൻ രൂപം കാണുകേ. ലോകത്തിൻ്റെ മുഴുവൻ ദുഃഖത്തില്ലാതാക്കുന്ന അങ്ങയുടെ ഈ അതിമനോഹരമായ രൂപം കണ്ട് സന്തോഷമായി എന്നൊക്കെ പറഞ്ഞ് സ്തുതിച്ചു എന്നാണ്. gauthama പത്നിയെ വർദ്ധിച്ചു വീണ്ടും വീണ്ടും ഗൗരകീർത്തി തൻ കാക്കൽ പതിച്ചു തൊഴുകയായി. അപ്പോൾ ആ ഭഗവാനും പറഞ്ഞതാ, ഭഗവാൻ ഇത്രമാത്രം ധീരബന്ധുവാണോർത്താൽ അകതാരിയിൽ അലിഞ്ഞിടും കാരണം കൂടാതെയും. രാമൻ്റെ ആ കാരുണ്യത്തെക്കുറിച്ച് കവി നേരിട്ട് വാഴ്ത്തുകയാണ്. അതുകൊണ്ട് മനുഷ്യരോട് ഉപദേശിക്കുകയാണ് തുളസീദാസൻ. കളക കാപട്യവും ചതിയും വേണ്ടവോ. അതുകൊണ്ട് എല്ലാ കാപട്യം നിന്നിട്ട് ആ ഭഗവാനെ വിചാരിക്കുമെന്ന് പറയുകയും ചെയ്തു. ഇങ്ങനെയാണ് അവിടെ ഈ ശാപം എന്താണെന്നോ എന്തിനാണ് ശപിച്ചതെന്നൊന്നും വിശദമായിട്ട് പറഞ്ഞില്ല അർത്ഥം. indra ശപിക്കപ്പെട്ട കാര്യമേ യഥാർത്ഥത്തിൽ തുളസീദാസൻ പറയുന്നില്ല. ahalya യ്ക്ക് ശാപം കൊടുത്തത് എന്തിനാണെന്നും പറഞ്ഞിട്ടില്ല. ഭർത്താവായ ഗൗതമന് ശാപേറ്റു, അതുകൊണ്ട് കല്ലൻ രൂപത്തിലൂടെ ഇരിക്കുന്നു എന്നല്ലാതെ ശാപത്തിന് ഹേതുവായിരിക്കുന്ന ഇന്ദ്രനുമായിട്ടുള്ള സംഘത്തെക്കുറിച്ചൊന്നും പറഞ്ഞതേ ഇല്ല എന്നുള്ളതാണ് രസം. ഇതൊക്കെയാണ് തുളസീദാസ രാമായണത്തിലുള്ളത്. നമ്മൾ ഈ കമ്പരാമായണത്തിലേക്ക് കടന്നാൽ അവിടെയും ചിലതൊന്നും വേണ്ടത്ര വിസ്തരിച്ചിട്ടുമില്ല. ചിലത് ഈ കാര്യകാരണബന്ധം valmiki രാമായണം എന്ന് വായിച്ചില്ല, അതൊരു മനസ്സിലാവുകയില്ല. എന്തിനാണ് ahalya ശപിക്കപ്പെട്ടതെന്നേ മനസ്സിലാവില്ല. ഇവിടെ പറയുന്നത് മിഥിലാപുരിയിലേക്കുള്ള വഴിക്ക് വെച്ച്, അതൊക്കെ എല്ലാ രാമായണങ്ങളും ഒരുപോലെയാണ്. ശ്രീരാമൻ ചോദിച്ചപ്പോൾ viswamithra പറയാൻ ഇവിടെ പറഞ്ഞത്, കേൾക്ക നീ രാമചന്ദ്ര പണ്ടു ദേവേന്ദ്രൻ മുനിമുഖ്യനാം ഗൗതമന്റെ പത്നിയാ ahalya യെ കണ്ടു കാമിച്ചു, ഗൂഢം അവളെ പ്രാപിച്ച് അവനുണ്ടായ തണ്ടാശരകഥനം കളഞ്ഞിതു. ഇന്ദ്രന്റെ ഭാഗത്തുള്ള തെറ്റൊക്കെ പറയുന്നുണ്ടേ ഉള്ളൂ. പക്ഷേ ahalya ഈ ഇന്ദ്രനെ തിരിച്ചറിഞ്ഞോ ഇല്ലയോ എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടേ ഇല്ല. എങ്ങനെയാണ് ഗൗതമൻ ഇത് മഹർഷി മനസ്സിലാക്കിയത്? വൃത്താന്തം അറിഞ്ഞു തന്നെ അന്തർദൃഷ്ടിയാൽ, അല്ല ജ്ഞാനദൃഷ്ടി കൊണ്ട് മഹർഷി മനസ്സിലാക്കിയെന്നല്ല. അല്ലാതെ സംഗമത്തിന് ശേഷം ആശ്രമത്തിന് പുറത്തേക്കിറങ്ങുന്ന ഇന്ദ്രനെ കണ്ടു എന്നല്ല ഇവിടെ പറയുന്നത്. എന്നിട്ടാണ് അവളെ ശപിച്ചതെന്നാണ്. സത്തമൻ ഭാമിനിയെ ശിലയായി പോകയെന്നു ശപിച്ച നേരത്തെ അവളെ യാചിച്ചു എന്നാണ്. ശിലയായി ശപിക്കട്ടെ, ശിലയായി പോട്ടെ എന്നല്ല valmiki രാമായണത്തിലുള്ള നമ്മൾ കണ്ടു കഴിഞ്ഞു. indra എന്താണ് ശപിച്ചത് എന്നുള്ളത് ഈ കമ്പരാമായണത്തിൽ വ്യക്തമായിട്ട് പറയുന്നില്ല. indra എന്ത് ശാപം കൊടുത്തു എന്നുള്ളത് പറഞ്ഞിട്ടേ ഇല്ല. ആ സമയത്ത് അവള് തന്നെ ഭർത്താവായ ഗൗതമൻ ശപിച്ചപ്പോൾ ശാപമോക്ഷം ഉണ്ടാവണമെന്ന് യാചിച്ചു. യാചിച്ച സമയത്ത് ഗൗതമൻ പറഞ്ഞു, വളരെ കാലം കഴിയുമ്പോൾ സാക്ഷാൽ ശ്രീരാമദേവൻ നിന്നെ കാണും. മേദിന്യാം ദശരഥപുത്രനായി ശ്രീരാമനായി ജാതനാം ത്രേതായുഗേ ഭഗവാൻ പത്മനാഭൻ സംഗതി വരും നിനക്കക്കാലം രാമപാദ സംഘത്തിനു നിന്റെ ശാപവും അകന്നിടും. ആ സമയത്ത് രാമനുമായിട്ട് സംഘം ഉണ്ടാവും, ചേർച്ച ഉണ്ടാവും, രാമൻ്റെ സ്പർശം ഉണ്ടാവും, അന്ന് പാപമൊക്കെ തീരുന്നു പറഞ്ഞു എന്ന് പറഞ്ഞു. അവിടെ എത്തിയപ്പോൾ രാമൻ ആ ശിലയിൽ സ്പർശിച്ചു, അവിടെ മുക്തിയെ പ്രാപിക്കുകയും ചെയ്തു. എന്നിട്ട് കേമായി സ്തുതിച്ചു എന്നുള്ളത് അവിടെയും പറയുന്നുണ്ട്. രാമനെ സ്തുതി ചെയ്താൽ ആനന്ദസത്തിൽ സ്വരൂപമായ രാമചന്ദ്രായ മാനാദി വാദീമഹീമത്തയേ നമസ്തുഭ്യം. തപസന്ധിയായി ലോകവന്ദ്യനായുള്ള മല്ലവൻ തന്നെ വഞ്ചിച്ചു പലതിനും. അതിൽ കവി നേരിട്ട് ahalya എന്താ ചെയ്തെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ അഹല്യയുടെ സ്തുതിയിൽ ahalya സൂചിപ്പിക്കുന്നുണ്ട് ഞാൻ എൻ്റെ ഭർത്താവിനെ വഞ്ചിക്കുക ചെയ്തതെന്നാണ്. എന്ന് മാത്രമല്ല, വേറെ രസകരമായ കാര്യം, മറ്റ് രാമായണങ്ങളിലൊക്കെ ഒരിക്കൽ ഇന്ദ്രനായി സംഘം നടന്നു എന്നല്ലാതെ അത് ആവർത്തിച്ചു എന്നും പറയുന്നില്ല. പക്ഷെ രസകരമായിട്ടുള്ളത് കമ്പരാമായണത്തിൽ ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ രാമദർശനം ഉണ്ടായ സമയത്ത് ശ്രീരാമനെ സ്തുതിക്കുന്ന സമയത്ത് ahalya പറയുന്നതോ മമ വല്ലഭൻ തന്നെ വഞ്ചിച്ചു പലതിനും എന്നാണ്. പല പ്രാവശ്യം ഈ ഇന്ദ്രനായിട്ട് സംഘം ഉണ്ടായിട്ടുണ്ടെന്നും അയാളെ നിന്ദിക്കുക ചെയ്തെന്നാണ്, വഞ്ചിക്കുക ചെയ്തെന്നാണ്. കാമകിങ്കരിയായി ജാരസംഘത്തിലേറ്റം വ്യാമോഹം പൂണ്ടു മഹാപാപ പങ്കിലയായി. ഇത് കവി കഥാപാത്രത്തെ കൊണ്ട് പറയിപ്പിക്കുകയേ ചെയ്യുന്നുള്ളൂ, അല്ലാതെ കവി നേരിട്ട് പറഞ്ഞിട്ടില്ല അവൾ എന്താ ചെയ്തതെന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ സ്തുതിയിൽ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഏതായാലും അങ്ങയെ കാണാൻ സാധിച്ചു. ഈ പാദമലരിൽ നിന്ന് ഉത്ഭവിക്കൊണ്ടല്ലോ, അങ്ങയുടെ കാലിൽ നിന്നാണ് ഗംഗാദേവി ഉത്ഭവിച്ചതൊക്കെ ലോകപ്രസിദ്ധമായ പുരാണ കഥയാണ്. അതൊക്കെ പറഞ്ഞ് കേമായി സ്തുതിച്ചു. നിഷ്കളങ്കനായി നിരഹങ്കാരമൂർത്തിയായി സർഗപാലനാലയ ഹേതുഭൂതമായുള്ള ഗുണങ്ങളാശ്രയിച്ചു. സാധാരണ ഇതിൽ ഭഗവാന്റെ തത്വങ്ങളൊക്കെ അവനോട് കേമായിട്ട് സ്തുതിക്കുക ചെയ്തത്. അതൊക്കെ പറഞ്ഞ് കേട്ട് കഴിഞ്ഞു. സ്തുതിയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രീരാമൻ പറഞ്ഞു, പുഞ്ചിരി പൂണ്ടു ചൊന്നാൻ എന്നാണ്. രാമാംഗ്രി സരോരുഹം തൊട്ടോരു നിനക്കുണ്ടോ കാമിനീമണേ മേൽ കൽമഷ ശങ്കാലേശം. പാപങ്ങളൊക്കെ തീരണമെന്നാണ് അവൾ സ്തുതിച്ചത്. രാമൻ പറഞ്ഞു, ആ രാമപാദങ്ങളെ സ്പർശിച്ച് നിനക്ക് യാതൊരു ദോഷവും ഇനി വരാനില്ല. അതുകൊണ്ട് നീ എന്ത് ചെയ്തു പോയാലും മടിക്കേണ്ട, gauthama മുനീന്ദ്രനെ നീ ജനിച്ചെന്നു പരിചരിക്കാ വഴി പോലെ. ഈ രാമായണങ്ങളൊക്കെ നമ്മൾ പൊതുവെ കാണുന്നത് ഇന്ദ്രൻ യഥാർത്ഥത്തിൽ എന്ത് ചെയ്തെന്നോ, ഇന്ദ്രനും ahalya തമ്മിലുള്ള ആ സംഗമം അവർ തമ്മിൽ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണെന്നൊന്നും നേരിട്ട് വിശദീകരിച്ച് പറയുന്നേ ഇല്ല. ഇപ്പോഴിവിടെ ഈ അഹല്യയുടെ സ്തുതിയിൽ ഞാൻ ഭർത്താവിനെ പലതിനും വഞ്ചിച്ചു എന്നാണ് അവിടെ പറയുന്നത്. ഒരിക്കലല്ല സംഘം ഉണ്ടായിരുന്നു, പല പ്രാവശ്യം ഇത് ആവർത്തിച്ചു എന്നും. ജാരൻ എന്ന് പറഞ്ഞാൽ ഭർത്താവല്ലാത്ത അന്യപുരുഷനെയാണ് സ്ത്രീകൾക്ക് ജാരനായിട്ട് പറയുക. ജാരസംഘത്തിൽ ഞാൻ സന്തോഷിച്ചു തന്നെയാണ് ഇവിടെ കമ്പരാമായണത്തിലുള്ളത്. ഇങ്ങനെയൊക്കെ ചില ചില വ്യത്യാസങ്ങളുണ്ട് അർത്ഥം. valmiki പറയുന്നതൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഈ ആഖ്യാനങ്ങളൊക്കെ ഉള്ളത്. ഇനി ramayana ചമ്പുവിലും മറ്റും ഈ കഥ എങ്ങനെ വിസ്തൃതമായിട്ട് പറഞ്ഞിട്ടുണ്ട് കാണാം. ചമ്പുകാരൻ രസികത്വത്തിന് വേണ്ടിയിട്ടും ഈ വർണ്ണനാചാതുരി പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ കഥകളൊക്കെ കുറച്ചുകൂടി വളരെ നീട്ടിപ്പരത്തി പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത പ്രാവശ്യം കേൾക്കാം. ഇപ്പോൾ തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.